ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരു കാലത്ത് ബോളിവുഡ് മുതൽ രാഷ്ട്രീയം വരെ ഭീതി പടർത്തി അദൃശ്യമായി ലോകത്തെ തന്നെ നിയന്ത്രിച്ചിരുന്ന വ്യക്തിയായിരുന്നു ദാവൂദ് ഇബ്രാഹിം. പക്ഷേ രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി അധികാരത്തിലെത്തിയത് മുതൽ ദാവൂദിന്റെ ഗതികേടും കഷ്ടകാലവും ആരംഭിച്ചു. ദാവൂദിന്റെ നീരാളിപ്പിടുത്തം കുറഞ്ഞു വരികയും ചെയ്തു. ഇപ്പോഴിതാ അതിന്റെ അവസാനത്തെ അടയാളമായി അവശേഷിക്കുന്ന മുംബൈയിലെയും രത്നഗിരിയിലെയും സ്വത്തുക്കൾ ലേലം ചെയ്യുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി അഞ്ചാം തീയതിയാണ് ലേലം നടക്കുന്നത്. ദാവൂദിന്റെ നാല് വസ്തുക്കളാണ് ലേലം ചെയ്യുന്നത്. അതിൽ ബംഗ്ലാവും രത്നഗിരിയിലെ മാമ്പഴത്തോട്ടവും ഉൾപ്പെടും. നേരത്തെയും ദാവൂദിന്റെ സ്വത്തുക്കൾ കേന്ദ്ര സർക്കാർ ലേലത്തിൽ വിറ്റിരുന്നു. ദാവൂദിന്റെ ഉടമസ്ഥതയിലുള്ള റെസ്റ്റോറന്റ് നാല് കോടി നാല് പോയിന്റ് അൻപത്തി മൂന്ന് നാല് കോടി അൻപത്തിമൂന്ന് ലക്ഷം രൂപയ്ക്കാണ് വിറ്റത്. ആറോളം ഫ്ളാറ്റുകൾ മൂന്ന് പോയിന്റ് അഞ്ച് മൂന്ന് കോടിക്കും ഗസ്റ്റ് ഹൗസ് മൂന്ന് പോയിന്റ് അഞ്ച് അഞ്ച് രണ്ട് കോടിക്കുമാണ് വിറ്റത്. അയോധ്യയിലെ ബാബരി മസ്ജിദ് തകർത്തതിന് പ്രതികാരം എന്ന വണ്ണമാണ് ദാവൂദ് ഇബ്രാഹിമും ടൈഗർ മേമനും സംഘവും മുംബൈയിൽ ബോംബ് സ്ഫോടന പരമ്പര ആസൂത്രണം ചെയ്തത്. ആസൂത്രണം വിജയിച്ചു. അന്ന് പലയിടത്തായി നടന്ന ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടത് ഇരുന്നൂറ്റി അൻപത്തിയേഴ് പേരാണ്. എഴുന്നൂറിലധികം ആളുകൾക്ക് പരിക്കേറ്റു. ഇപ്പോൾ അയോധ്യയിൽ രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്യാൻ ഒരുങ്ങുമ്പോൾ ദാവൂദ് വിഷമുള്ളിൽ ചെന്ന് മരിച്ച നിലയിൽ ആശുപത്രിയിൽ ചികിത്സ തേടിയതായി റിപ്പോർട്ടുകൾ വന്നു. പക്ഷെ പിന്നീട് ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസി തന്നെ ഈ റിപ്പോർട്ടുകൾ തള്ളിക്കളഞ്ഞു. ദാവൂദ് ഇബ്രാഹിമിന് ഇപ്പോൾ അറുപത്തിയഞ്ച് വയസ്സാണ് പ്രായം. ഇദ്ദേഹം ഈ അടുത്ത കാലത്തായി രണ്ടാമതും ഒരു പത്താൻ സ്ത്രീയെ വിവാഹം ചെയ്തതായി റിപ്പോർട്ടുകൾ വന്നു. ആദ്യ ഭാര്യ മെഹ്ജബീൻ ഷെയ്ഖ് കൂടെയുള്ളപ്പോൾ തന്നെയാണ് രണ്ടാമത് വിവാഹം കഴിച്ചത്. ഇപ്പോൾ കറാച്ചിയിലാണ് ദാവൂദ് ഇബ്രാഹിം കഴിയുന്നത് എന്നാണ് ഇന്ത്യൻ രഹസ്യ ഏജൻസികൾ വിലയിരുത്തുന്നത്. വീണ്ടും ദാവൂദ് ഇന്ത്യയിൽ സ്ഫോടനം നടത്താൻ പദ്ധതിയിടുന്നതായി ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു. എൻ ഐ എ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ദാവൂദിന്റെ തലയ്ക്ക് വിലയിട്ടിരിക്കുന്നത്. ദാവൂദിന്റെ അനുയായിയായ ചോട്ടാ ഷക്കീലിനെ കുറിച്ച് വിവരം നൽകുന്നവർക്ക് ഇരുപത് ലക്ഷവും ദാവൂദിന്റെ ഡി കമ്പനിയിലെ അംഗങ്ങളായ ടൈഗർ മേമൻ, അനീസ് ഇബ്രാഹിം, ജാവേദ് ചിക്കന എന്നിവരെ കുറിച്ച് അറിവ് നൽകുന്നവർക്ക് പതിനഞ്ച് ലക്ഷം രൂപയും ഇന്ത്യൻ സർക്കാർ ഇനാം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദാവൂദ് ഇപ്പോൾ ജീവനോടെയുണ്ടോ? ദാവൂദിനെ ആരാണ് സംരക്ഷിക്കുന്നത്? ദാവൂദ് ഇപ്പോൾ എവിടെയാണുള്ളത്? തുടങ്ങിയ കാര്യങ്ങളായിരുന്നു ഇന്ത്യക്ക് അറിയേണ്ടിയിരുന്നത്. എന്തായിരുന്നാലും അയാളുടെ വിഷം ഉള്ളിൽ ചെന്നു എന്ന വാർത്ത പുറത്തു വന്നതോടുകൂടി അപ്പോൾ തന്നെ ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസി വാർത്തകൾ തള്ളിയിരുന്നു. കാരണം ഇതിനകത്ത് എന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ എന്നറിയില്ല. പിന്നെ ആകെ ഒരു സംശയമുള്ളത് പാകിസ്ഥാനിൽ അന്ന് ഇന്റർനെറ്റ് വിച്ഛേദിക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണോ ഇന്റർനെറ്റ് വിച്ഛേദിച്ചത് എന്ന രൂപത്തിലായിരുന്നു വാർത്തകൾ പരന്നത്. ഇപ്പോൾ ഇയാൾ ജീവനോടെ ഉണ്ടോ ഇല്ലേ? വെട്ടിപ്പിടിച്ച മുതലുകളെല്ലാം കേന്ദ്ര സർക്കാർ കൊണ്ടുപോയോ ഇല്ലേ?
India most wanted don Dawood Ibrahim കൊല്ലപ്പെട്ടോ ഇല്ലയോ? ഇതാണ് ചോദ്യം ഇന്നത്തെ ഏറ്റവും വലുത്. റിപ്പോർട്ട്സുകൾ വരുന്നത് അദ്ദേഹം കറാച്ചിയിലെ ആശുപത്രിയിൽ ഒരു കംപ്ലീറ്റ് ഫ്ലോർ അദ്ദേഹം അഡ്മിറ്റ് ആണ്, സംഭവം സീരിയസ് ആണെന്ന് അവിടുത്തെ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പാകിസ്ഥാൻ ഗവൺമെന്റ് അതിനെപ്പറ്റി ഒരക്ഷരം മിണ്ടാൻ കഴിയില്ല. കാരണം ഇത്രയും നാളും പറഞ്ഞുകൊണ്ടിരുന്നത് ദാവൂദ് ഇബ്രാഹിം പാകിസ്ഥാനിലല്ല എന്നാണ്.
കാരണം ദാവൂദിന്റെ തല ആവശ്യപ്പെട്ടത് ഇന്ത്യയാണ്. അപ്പോൾ പാകിസ്ഥാനാണ് ദാവൂദ് ഇബ്രാഹിമിനെ സംരക്ഷിക്കുന്നത് എന്ന് വന്നാൽ ഇന്ത്യയിലെ കണ്ണ് ഇന്ത്യയുടെ കണ്ണിലെ കരടായി പാകിസ്ഥാൻ മാറും. തന്നെയുമല്ല, ഏത് നിമിഷവും ഇന്ത്യയിൽ നിന്നൊരു ഭീകരാക്രമണം പാകിസ്ഥാൻ പ്രതീക്ഷിക്കുകയും വേണം. അതുകൊണ്ട് തൽക്കാലം ദാവൂദ് അവിടെ ഇല്ല എന്ന് പറഞ്ഞായിരുന്നു ഇതുവരേക്കും തള്ളി നീക്കിയിരുന്നത്. ഇപ്പോഴിതാ ടൈഗർ മേമനും പാകിസ്ഥാനിൽ തന്നെ ഉണ്ടെന്നും അയാളുടെ വസതിയിലെ അഡ്രസ്സ് സഹിതം ഇപ്പോൾ ഡിക്ലറേഷൻ പുറത്തു വന്നിട്ടുണ്ട്. ദാവൂദ് ഇബ്രാഹിമും പാകിസ്ഥാനിൽ തന്നെ ഉണ്ടെന്നാണ് അറിയുന്നത്. പക്ഷെ പാകിസ്ഥാൻ ഇതുവരെ ഈ വിഷയത്തോട് പ്രതികരിച്ചിട്ടില്ല.
പക്ഷെ റിപ്പോർട്ട്സ് വരുന്നത് അദ്ദേഹത്തെ ആരോ ആഹാരത്തിൽ പോയിസൺ കൊടുത്തു എന്നാണ്. അതിന്റെ ഫോട്ടോ ഒക്കെ വരാൻ തുടങ്ങി. പാകിസ്ഥാൻ ചാനലുകൾ അത് റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. സീരിയസ് ആണ് എന്ന് പറയുന്നു, ചിലർ പറയുന്നു അദ്ദേഹം കൊല്ലപ്പെട്ടു, ഇത് ഏകദേശം ഇന്നലെ രാത്രിയാണ് ഉണ്ടായത് എന്നും പറയുന്നു. സോഷ്യൽ മീഡിയ ട്വിറ്ററിലെ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആണിത്. അപ്പോൾ മനസ്സിലാക്കുക ആരാണ് ദാവൂദ് ഇബ്രാഹിം. എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ എല്ലാവർക്കും അറിയാവുന്നൊരു പേരാണ് ദാവൂദ് ഇബ്രാഹിം. ഇന്ത്യയിലെ ഒരു സൂപ്പർ ഡൂപ്പർ പരമാധികാരമുണ്ടായിരുന്ന
ഒരാഴ്ചയായി ദാവൂദ് ഇബ്രാഹിം വിഷം ഉള്ളിൽ ചെന്ന് കറാച്ചിയിലെ ആശുപത്രിയിൽ അത്യസ അത്യാസന്ന നിലയിലാണ്. ഒരു ഫ്ലോർ മുഴുവനും അയാൾക്ക് വേണ്ടി മാത്രം മാറ്റിയിട്ടിരിക്കുവാണ്. ഡോക്ടർമാർക്കും അടുത്ത ബന്ധുക്കൾക്കും മാത്രമേ അതിലേക്ക് പ്രവേശിക്കാൻ പറ്റൂ. അങ്ങനെയൊക്കെയുള്ള വാർത്തകളായിരുന്നു പ്രചരിച്ചത്.
ഒരു ഗുണ്ടാത്തലവൻ അതായിരുന്നു ദാവൂദ് ഇബ്രാഹിം. അപ്പൊ അതിനെപ്പറ്റി വായിക്കുകയും കാണുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞ് ഭയന്നു പോകും, എന്ത് തീരുമാനിച്ചാലും നടത്തും.
സിനിമയെ
ആ രീതിയിലുള്ള ആ ഡോൺ ബോംബെ എത്രയോ പേര് കൊല്ലപ്പെടുന്ന അറ്റാക്ക്, ഏകദേശം എത്രയോ പേര് ഇഞ്ചേർഡ് ആയി പോയി. അതിനുശേഷമാണ് അദ്ദേഹം മുംബൈയിൽ നിന്നും നേരെ ദുബായിലോട്ട് പോകുന്നു. അവിടുന്ന് പാകിസ്ഥാൻ അഭയം കൊടുക്കുകയാണ്. ആ മുംബൈ അറ്റാക്കിന്റെ പിറകിലുള്ള എല്ലാ സൂത്രധാരനും പണം കൊടുത്തതും ആൾക്കാരെ റിക്രൂട്ട് ചെയ്തതും ബോംബ് വെച്ചതും പലയിടത്തും അതിന്റെ പിറകിലെല്ലാം കളിച്ചത് ഈ ദാവൂദ് ഇബ്രാഹിം എന്ന് പറഞ്ഞ ഡോണായിരുന്നു. ഇന്ത്യയിലെ രാഷ്ട്രീയക്കാർ പോലും ഇദ്ദേഹവുമായിട്ട് നല്ല ബന്ധമായിരുന്നു. ശരത് പവാർ, മറ്റുള്ള പല സീനിയർ നേതാക്കളും ദാവൂദിന്റെ റൈറ്റും ലെഫ്റ്റും ഹാൻഡുകളായിരുന്നു. ഇതിനകത്ത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ മതം മാത്രമൊന്നുമല്ല ദാവൂദിന്റെ ഗെയിം, അത് ചുമ്മാ. അപ്പൊ ശരത് പവാർ മുസ്ലിമാണ്. അങ്ങനെ പല നേതാക്കളും ദാവൂദുമായിട്ട് വെൽ കണക്റ്റഡ് ആയിരുന്നു. കാരണം പണം, അല്ലെ, Indian film industry, Hindi movies മുഴുവൻ കൺട്രോൾ ചെയ്ത ദാവൂദായിരുന്നു.
ദാവൂദായിരുന്നു.
ദാവൂദിന്റെ എത്രയോ ബിൽഡിങ്ങുകൾ ഈ ഇഷ്യൂവിന് ശേഷം ബോംബെ പോയി ഞാൻ കണ്ടിട്ടുണ്ട്. ദാവൂദ് പറയുന്നതേ ബോംബെയിൽ നടക്കുകയുള്ളൂ, മഹാരാഷ്ട്രയിൽ നടക്കുകയുള്ളൂ, ഇന്ത്യയിൽ പലതും നടക്കുകയുള്ളൂ. ആ രീതിയിലാണ്. ദുബായിലാണെങ്കിൽ ദാവൂദിന്റെ ഗ്യാങ് പറഞ്ഞാൽ മാത്രമേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അത്രമാത്രം യാ- ആരെയും ഏത് രീതിയിലും സ്വാധീനിക്കുവാൻ, രാഷ്ട്രീയം മാത്രമല്ല ബ്യൂറോക്രസി,
ഒരു പോലീസ് ഓഫീസറുടെ സാധാരണ കുടുംബത്തിൽ പിറന്ന ഒരു മകനാണ് ദാവൂദ് ഇബ്രാഹിം. പഠിക്കാൻ സമ്പത്തില്ലാത്തതിന്റെ പേരിലാണ് ചെറിയ പ്രായത്തിൽ തന്നെ പഠനം ഉപേക്ഷിച്ചത് എന്ന് പറയുമ്പോൾ പതിനാറും പതിനേഴും വയസ്സുള്ള സമയത്ത് ബോംബെ പട്ടണത്തെ കിടുകിടാ വിറപ്പിച്ച ഡോണായി വളരുകയായിരുന്നു ദാവൂദ് ഇബ്രാഹിം.
എല്ലായിടത്തും ഒരു ദാവൂദ് എഫക്റ്റ് ഉണ്ടായിരുന്നു ഇന്ത്യയിൽ. എന്നിട്ട് ഈ ദാവൂദും ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് ദാവൂദ് അവിടെ പോകുന്നു, പാകിസ്ഥാനിൽ പോയി സേഫ് സോണായിട്ട് കഴിയുകയാണ്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ കുറെ കൊല്ലമായിട്ട് പല ടെറർ ഓർഗനൈസേഷനും പലതും നടത്തിയവരും, സിഖ് ടെററിസ്റ്റ് ആണെങ്കിലും ഈ പറയുന്ന ജമ്മു ആൻഡ് കാശ്മീർ ആണെങ്കിലും ഈ ദാവൂദ് ഇബ്രാഹിം ആണെങ്കിലും ഇവരുടെയൊക്കെ സേഫ് സ്ഥലമായിരുന്നു പാകിസ്ഥാൻ.
പാകിസ്ഥാൻ.
പലരും കൊല്ലപ്പെടാൻ തുടങ്ങി. ജയിലിനകത്തുള്ളവർ പോലും കൊല്ലപ്പെടുവാൻ തുടങ്ങി. പാകിസ്ഥാൻ ജയിലിനകത്ത് ജീവപര്യന്തം ശിക്ഷ കിട്ടിയവർ പോലും കൊല്ലപ്പെടുവാൻ തുടങ്ങി. ഇന്ത്യ പല ആവർത്തി ദാവൂദ് ഇബ്രാഹിമിനെ വിട്ടുതരണമെന്ന് ആവശ്യപ്പെടുന്നു. ആ സമയത്തെല്ലാം പാകിസ്ഥാൻ റെഫ്യൂസ് ചെയ്യുക മാത്രമല്ല, അവർ പറയുന്ന ദാവൂദ് ഇബ്രാഹിം പാകിസ്ഥാനിലില്ല. ഇന്ത്യ തെളിവ് ഉൾപ്പെടെയാണ് കൊടുത്തത്, ഡോസിയർ ഉൾപ്പെടെയാണ് കൊടുത്തത്. ഇവിടെ ഇന്ന ഭാഗത്ത് ഇന്നടത്താണ് അയാൾ താമസിക്കുന്നത്. പക്ഷെ പാകിസ്ഥാൻ കംപ്ലീറ്റ് ആയിട്ട് അത് റെഫ്യൂസ് ചെയ്തു. ഇപ്പൊ ദാവൂദ് ഇവിടെ കൊല്ലപ്പെടുവാണെങ്കിൽ പോലും പാകിസ്ഥാൻ അത് അഡ്മിറ്റ് ചെയ്തില്ല. അയാൾ മരിച്ചോ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും പറയും. കാരണം ഇത്രയും നാളാ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്റർനാഷണൽ ഫോറങ്ങളിൽ ഇന്ത്യ ശക്തമായ രീതിയിൽ ദാവൂദ് ഇബ്രാഹിമിനെതിരെയും പാകിസ്ഥാനെതിരെയും ഇതൊരു ഒരു ഇതൊരു വിഷയമായിട്ടെടുത്തു. ഇത് പാകിസ്ഥാനെ നമ്മൾ കോർണർ ചെയ്യാൻ ഉപയോഗിച്ചു ഈ ദാവൂദ് ഇബ്രാഹിമിനെ പല പല ഇഷ്യൂസും കേസുകളും പല ഫോറങ്ങളിലും നമ്മളിത് തുടർന്നുകൊണ്ടേയിരുന്നു. പക്ഷെ ദാവൂദിനെ കൊണ്ടുവരുന്ന കാര്യം കഷ്ടമാണ്, നടക്കില്ല. ഏതായാലും പറയുന്നത് ഇത് അൺകൺഫേംഡ് റിപ്പോർട്ട്, അത് കൺഫേംഡ് റിപ്പോർട്ട് വരാൻ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. ദാവൂദ് ഇബ്രാഹിമിന് ആരോ വിഷം കൊടുത്താണ് കൊന്നിരിക്കുന്നത്. ഇതേപോലെ രണ്ടാഴ്ച മുമ്പ് പാകിസ്ഥാൻ ജയിലിലുണ്ടായിരുന്ന ഒരു തീവ്രവാദിയെ, അതായത് മുംബൈ അറ്റാക്ക്, അപ്പൊ ആ അറ്റാക്കുമായിട്ട് ബന്ധപ്പെട്ട അയാളെയും ജയിലിനകത്ത് പത്തൊൻപത് വർഷം ശിക്ഷ കിട്ടിയ, ജീവപര്യന്തം ശിക്ഷ കിട്ടിയ അയാളെ ഇതേപോലെ വിഷം കൊടുത്താണ് കൊന്നത്. അൺഐഡന്റിഫൈഡ് പേഴ്സൺ, അറിയത്തില്ല ആരാണെന്ന്. ഏതായാലും ഇതും ഇവിടെ സംഭവിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് ഒരു കാര്യം പറയാം, എത്രയോ ഇന്ത്യക്കാരെ കൊലയ്ക്ക് കൊടുത്ത അവരുടെ ചിന്നിച്ചെറിയ ഡെഡ് ബോഡികൾ, ജീവശരീരങ്ങൾ, അതിനെല്ലാം ഉത്തരവാദിയായിരുന്നു ഇയാൾ.
ഇയാൾ
എത്രയോ പേരെ കൊന്നു. എത്രയോ ഇന്ത്യയിലെ ജനങ്ങളെ ഇതേപോലെ ഭീഷണിപ്പെടുത്തി വെടിവെച്ച് കൊന്നിട്ടുണ്ട്. ലോകത്ത് എവിടെ ഇരുന്നാൽ ഇരുന്നാലും ഓപ്പറേറ്റ് ചെയ്യാൻ കഴിയുന്ന അണ്ടർവേൾഡ് ഡോൺ, ക്രിക്കറ്റിനകത്ത് വരെ സ്വാധീനമായിരുന്നു. ആര് എങ്ങനെ കളിക്കണം എങ്ങനെ കളിക്കണ്ട.
അതായത് ബോളിവുഡിനെ പോലും നിയന്ത്രിച്ചിരുന്ന വ്യക്തിയെന്നും ഇന്ത്യൻ രാഷ്ട്രീയത്തെയും പാകിസ്ഥാൻ രാഷ്ട്രീയത്തെയും ഒന്നുപോലെ നിയന്ത്രിച്ചിരുന്ന വ്യക്തിയെന്നും പറയുമ്പോൾ അയാളുടെ കഴിവും മികവും നൈപുണ്യവും ഭീകരതയും എത്രമാത്രമാണ് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് അയാള് മരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അയാളുടെ വലം കൈയായ ചോട്ടാ ഷക്കീൽ തന്നെ മുന്നോട്ട് വന്ന് പറഞ്ഞു, ഞാൻ കഴിഞ്ഞ ദിവസവും ഞങ്ങളുടെ ഭായിയെ കണ്ടിരുന്നു, ആയിരം കുതിരയുടെ കരുത്തോടെ ഇപ്പോഴും ഞങ്ങളുടെ ദാവൂദ് ഭായി ജീവിച്ചിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ ഉള്ളിൽ വിഷം ചെന്ന് ഇയാൾ ആശുപത്രിയിലാണ് എന്ന ഒരു കഥ മെനഞ്ഞതിന് പിന്നിൽ ഈ റെയ്ഡുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നതാണ് ഇപ്പോൾ മുംബൈ രഹസ്യാന്വേഷണ ഏജൻസി അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്. നന്ദി.